നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യൂറോ കപ്പിൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Portugal ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവർ ചെക്ക് റിപ്പബ്ലിക്കിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ടാണ് Portugal ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Conceicao നേടിയ ഗോളാണ് ഈ ഒരു മത്സരത്തിൽ Portugal ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഫുട്ബോൾ ആരാധകർ ഏറെ കാത്തിരുന്ന ഒരു മത്സരമായിരുന്നു ഇത്. എന്തെന്നാൽ സാക്ഷാൽ Cristiano Ronaldo ഈ മത്സരത്തിൽ ഇറങ്ങിയിരുന്നു. ആറ് യൂറോ കപ്പുകളിൽ പങ്കെടുക്കുന്ന ചരിത്രത്തിലെ ആദ്യ താരം എന്ന റെക്കോർഡ് Ronaldo സ്വന്തമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഗോളടിക്കാൻ കഴിഞ്ഞില്ല എന്നത് ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. മൂന്ന് തവണ അദ്ദേഹം ഓഫ് സൈഡ് വലയിൽ കുരുങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെ പോർച്ചുഗീസ് ആരാധകരെയും Cristiano Ronaldo യെയും പ്രകോപിപ്പിക്കാൻ വേണ്ടി ചെക്ക് റിപ്പബ്ലിക് ആരാധകർ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, Lionel Messi യുടെ പേര് ഇവർ ഒന്നിച്ച് ചാന്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ Messi യുടെ പേര് ചാന്റ് ചെയ്തുകൊണ്ടാണ് ചെക്ക് ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിച്ചത്. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. യൂറോ കപ്പിലും Messi തരംഗം എന്നാണ് ഇതേക്കുറിച്ച് Messi യുടെ ആരാധകർ അവകാശപ്പെടുന്നത്. നേരത്തെ സൗദി അറേബ്യയിലും ഇതിന് സമാനമായ അനുഭവങ്ങൾ Cristiano Ronaldo ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ലയണൽ Messi ക്കും Ronaldo യുടെ പേര് ആരാധകരിൽ നിന്നും എതിർ ആരാധകരിൽ നിന്നും ചാന്റായിക്കൊണ്ട് കേൾക്കേണ്ടി വരാറുമുണ്ട്. നിലവിൽ കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് Lionel Messi ഉള്ളത്. ആദ്യ മത്സരത്തിൽ കാനഡയാണ് ഇപ്പോൾ അർജന്റീനയുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.